ഇടത്തരം പോത്തും കുട്ടികൾ കേട്ടോ ഈ നിൽക്കണേ.
അവിടെ ഒറ്റ പോത്ത് നിൽക്കുന്നുണ്ട്.
അല്ല, അതൊന്നല്ല, ഇതെങ്ങനെയുണ്ട്?
ആ, ഉണ്ടോ?
ഇത് സെലി സെലി വന്നിട്ടുണ്ട് കേട്ടാ. ഇതാ എന്താ ഈ ലൈനൊക്കെ വില വില ഭാഗം ഇത്ര?
ഇങ്ങോട്ട് പിന്നിക്ക് പിടിക്കും, നല്ല കന്നോല് പിടിക്കും.
ആ, ഇതൊക്കെ എന്താ വില?
ഇതൊക്കെ 65,000 മതി.
65,000?
3, 4, 5, 6.
65,000 മേനി. ആ.
എന്തേലും കമ്മിയാവട്ടോ.
ആ, വില കുറയും. 65,000 പറച്ചിൽ അങ്ങനെയാണ്.
ഒരു 5 റുപ്യൊക്കെ കമ്മിയാവും.
ആ, അതന്നെ.
മുതലാളിക്ക് പോകും, നമുക്ക് പോകും.
അല്ല, അത് അങ്ങനെ പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല. വില അങ്ങനെ തന്നെയല്ലേ പറയുമ്പോ അങ്ങനെ പറയാ.
പറയുമ്പോ അത് പറയും.
പക്ഷെ ചിലവര് വില കേൾക്കുമ്പോ പാറക്കല്ലുമ്പോ കയറിക്കാണ്.
അത്
പാറക്കല്ലുമ്പോ കയറിക്ക. കാരണം ഇനി ബുക്ക് ആണെങ്കിലാണ്ട് വേണ്ട പടി ഇങ്ങോട്ട് വെച്ചിട്ടാകും. അവിടെ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ. പോത്തും കുട്ടികളുടെ ഏരിയയിലപ്പം നിൽക്കണേ. പോത്തും കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് രണ്ടെണ്ണം ഇയാൾ ഇവിടെ നടക്കലെടുത്തിട്ട് കുറായി. ഒക്കത്ത് കൈ വെച്ചിട്ട് കുറേ നേരമായി നിൽക്കണേ ചന്തയിൽ. ഇതാ പോത്ത് ഇപ്പൊ കൊടുക്കാളാ. ആ, ഇവിടെ ഉണ്ടല്ലേ? എടുത്തില്ലേ? ഒന്നും വേണ്ടേ? നല്ല ഞാൻ വണ്ടി കിട്ടാത്ത കാരണേ.
വണ്ടിയില്ല.
വണ്ടിയില്ല, ഈ തിരക്ക് കൂടുതലാ.
അതെ, വണ്ടിയില്ല.
ഒരേ വണ്ടിയില്ല, അത് ഓട്ടം പോയിക്കണേ.
ആ, അത് പോയി.
ഇതാ. ഇത് മൊത്തം എടുക്കാലോ വെച്ചിട്ടാ ഏഴെണ്ണം പാടെ.
ഈ പോത്തുണ്ട്.
ഇതിനാ ഈ ഏഴെണ്ണം പാടണ്ടേ കച്ചവടം ചെയ്യാലോ വെച്ചിട്ടാ. ആ, വരൂട്ടാ. ആ, പോത്തും കുട്ടികള് ഏതാ?
ആര് പറഞ്ഞു?
ഇതാ ഈ പോത്തും കുട്ടികളൊക്കെ എന്താ വില ചോദിച്ചു?
ഇജ്ജ് ഇങ്ങോട്ട് വാ, ഇജ്ജ് ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇജ്ജ് ഇവിടെ നിക്ക്.
15 20-ആ? 15 20 ഒക്കെ വില. ആ, എത്രക്കാ തരിക? വിലക്ക് എത്രക്കാ തരിക? ആ ആ ആ, എത്രക്കാ തരിക?
കൊടപ്പന മുറിച്ചാലോ? പനമുറിമൽക്ക് കയറില്ലേ? ആ മലയാളത്തിൽ വരെ പറയും. ആ അത് കണ്ടിക്കണ്, അത് ഉണ്ടാവുമല്ലോ അതിന്. അത് പോത്തല്ലേ? 55-ആ? ഗൂഗിൾ പ്ലേ മതിയാ? ഗൂഗിൾ പേ അല്ല, ഗൂഗിൾ പ്ലേ. എവിടെ കുഞ്ഞുമാർക്ക്? എവിടെ ഗൂഗിൾ പ്ലേ? ഞാൻ ഇപ്പൊ കണ്ടു കൊടുത്തില്ല. നിങ്ങൾ എടുക്കുന്നു, നിങ്ങൾ എടുക്കണ കാണണം. എന്നിട്ട് ഞാനല്ലേ നിങ്ങളതിൽ മേടിച്ചോണ്ടവാ. നിങ്ങൾ ഇവിടുന്ന് എടുത്തിട്ട് ചന്തന്ന് കന്നെടുക്കുന്നിടത്ത് ഞാൻ മേടിച്ചോണ്ടവാ.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ വേറെ അങ്ങനെ വരികയല്ലോ.
ആ അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പൊ അവരെന്നെ വിളിച്ചാ. ആ ആ
ഇത്
ഇതിലിടണോ? ഒരെണ്ണ.
രണ്ടെണ്ണം 55 റുപ്യ.
ആ അത് കുഴപ്പമില്ലാത്ത പോത്ത് കുട്ടികളാ.
അങ്ങോട്ട് ഒറ്റ മതി. അതിനപ്പുറം ഞാൻ എടുക്കുക.
അത് അയച്ച് കാണിക്കണ്ട കേട്ടോ, പോത്ത് അയച്ച് കാണിക്കണ്ട്. ഒരു എന്താണ് കഴിഞ്ഞാലേ കച്ചവടം നടന്നോട്ടാ ചിട്ടാ.
ആ രണ്ട് പോത്ത് കുട്ടി എടുക്കാനോ? അതൊക്കെ രണ്ട് പോത്ത് കുട്ടി അതെടുക്കേറ്റങ്ങൾ കണ്ട ഇതേ കണ്ട ഇതാ രണ്ട് പോത്ത് കുട്ടികളെ കണ്ട ആ കച്ചവടക്കാരനൊക്കെ പിടിച്ചിട്ട്
ഏ ഏ അതല്ലേ? ആ അത് എത്ര ചേച്ചി?
അതോ അതിനപ്പുറത്ത് അവന് 60 ചോദിച്ച് മൂപ്പര് 70 കിട്ടണമെന്ന് പറഞ്ഞു ലാസ്റ്റ്.
60. അതാ ഒന്നതല്ലേ? ആ അതിൻ്റെ ഇടയിലുണ്ടല്ലേ?
65 റുപ്യ കൊടുക്കണ്ട.
65 റുപ്യക്ക് ഇപ്പോഴത്തെ ഇതിൽ 65 റുപ്യക്ക് എടുക്കാം. അതിന് ചെയ്താലോ?
എനിക്ക് ചോദിക്കുന്നുണ്ടല്ലോ, ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല.
ആ എന്തേ പോയാ? നടന്നില്ലേ? ക്യാമറ ലോങ് കൂട്ടട്ടാ.
ഏ കോൽമണ്ണ പോയി നോക്കാം, വെറുതെ രസമല്ലേ?
ആ ഏ ഇതാ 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 ഇതൊന്നും നല്ല തിരക്കാട്ടാ.
അത് ഞങ്ങൾക്ക് ചായ വേണോ?
ചായ ഞാൻ കുടിച്ച് ഇനി കുറച്ച് കേട്ടാ കുടിക്കാം നമുക്ക്. അടക്കടക്ക്
ആ പോത്ത് കുട്ടികളെ നോക്കാം.
യോഗ തോണ്ടിയാല്
വാ.
ഇത് എന്താണ്? എന്തപ്പോ ഹലാക്ക് ഓടണ്ട? എങ്ങണ്ടായിരുന്നു? പിടിച്ചോളി. ഓത്ത് പിടുത്തം മുട്ട് നാറിന്. ആ പൊടിക്ക് പൊടിച്ചു കെട്ടി, പൊടിച്ചു കെട്ടി, കെട്ട് കെട്ട് കെട്ട്.
ടീച്ചറല്ലേ?
ആ പിടിച്ചാ പിടിച്ചില്ലേ? പോത്തോട് ആൾക്കാരൊക്കെ ഉണ്ട്, ഓടി വരുന്നുണ്ടേ. എന്താ ചോറ്, എല്ലാരും ഉണ്ട്, ഓടി വരുന്നുണ്ട്. നമ്മള് കല്ലിന്റെ മുകളിൽ നിന്ന് ഇപ്പൊ എവിടേക്ക് ഓടി വെച്ചിട്ടാ നമ്മള്? എവിടക്ക അതിന്റെ ഇടയിൽ ഓടണേ നമ്മള്? ഈ പോത്തുള്ള ഇടയിൽ കൂടെ പിടിച്ചില്ലേ? എടഞ്ഞ പോത്തിട്ടാ. ആ, എടഞ്ഞ പോത്ത്, എടഞ്ഞ പോത്തിനെ കാണാനാണ് ആൾക്കാരൊക്കെ കൂടിക്കാണ്. ഇവിടെ എല്ലാരും ഉണ്ട്. പോത്തടഞ്ഞിന്നാ പറഞ്ഞത്. പോത്തടഞ്ഞിക്കണിട്ടാ. ആ ആ. ഈ തിരക്ക് പോത്ത് അടഞ്ഞ് കാണാനാട്ടാ, അല്ലാതെ പോത്തിനെ കാണാൻ വന്നതല്ല. എവിടെ എടഞ്ഞ പോത്തിനെ കാണാനില്ലല്ലോ. എടഞ്ഞ പോത്തിനെ കെട്ടുന്നുണ്ട് കേട്ടാ. ഓടിന്നാ പറഞ്ഞു. ആ കാണുന്ന പോത്ത് ഇതാ, ആ പോത്തളാട്ടാ, എടഞ്ഞ രണ്ട് പോത്തള്. അതാ അതാ.
പോത്ത് മാത്രമേ കാണിച്ചുള്ളൂ. ഇതൊക്കെ മൊത്തം കാണിച്ചൂടെ?
ആ കൊള്ളലൂര് അത് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ മൊത്തം അത് മാത്രമേ കാണിച്ചുള്ളൂ. നിങ്ങൾക്ക് എന്താ ചന്ത മൊത്തം ഉള്ളതല്ലേ മനുഷ്യ?
അതിന്റെ പോത്ത് മാത്രമേ ഉള്ളൂ കൊള്ളലൂര്, വേറെ എവിടെ ഇല്ല.
ഒറ്റ താങ്ങാണ്ട് വരും ഞാൻ.
ചന്ത എവിടെ?
ദുബായ് നിങ്ങൾക്ക് ഞാൻ വിളിച്ചാന്ന് വിചാരിച്ചാണ് ഞങ്ങൾ രണ്ട് ചീത്ത തരാന്. മൊത്തം കാണിക്കുക.
അടഞ്ഞ പോത്തള്.
എല്ലാരും
അതാണ് അടഞ്ഞ പോത്ത് രണ്ടെണ്ണം.
എല്ലാരും കച്ചവടക്കാരല്ലേ?
ആ കൊണ്ടാണ്.
ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച.